കുരുമുളകില്ലേ, കുറച്ചും കൂടെ ആയി കഴിഞ്ഞാൽ കുരുമുളകും കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കണ്ടെന്ന് ഒരു അന്തം ഉണ്ടാവില്ല കേട്ടോ. എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റല്ലേ. മീൻ വറക്കുമ്പോൾ കുട്ടികളും രസമാണ്, ഇറച്ചി വെക്കുമ്പോഴും രസമാണ്. അപ്പം ഇന്ന് നമ്മളില്ലേ ഈ പച്ചക്കുരുമുളകും ബീഫും കായും വെച്ചിട്ട് അടിപൊളിയൊരു കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉള്ളി നുറുക്കിയെടുക്കട്ടെ. ഇന്നലെ അച്ചുട്ടി ബീഫ് വാങ്ങാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ വാങ്ങിക്കഴിഞ്ഞാൽ പാഴ്സൽ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ വെച്ചാൽ കുറച്ചല്ലേ കിട്ടുള്ളൂ. അപ്പം അത് ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങുകയാണോ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും കഴിക്കാമല്ലോ. അപ്പം രാവിലെ വാങ്ങിത്തരാൻ പറഞ്ഞിട്ട് വാങ്ങി തന്നതാണ് കേട്ടോ. ഒന്ന് പിന്നെ കുട്ടികൾക്ക് സ്കൂളും ഇല്ലല്ലോ. അപ്പം എന്നാൽ അവരുടെ കാര്യം അങ്ങനെ കുശാലാവില്ലേ. പനിച്ചിട്ട് ആർക്കും പനിയൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാനും മക്കൾക്ക് തോന്നുന്നുണ്ടോ. കുറച്ച് ബിരിയാണി അരി ഉണ്ട്, അപ്പം അതും കൊണ്ട് കുറച്ച് നെയ്ച്ചോറ് വൈകുന്നേരത്തെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇത് കറി ഉണ്ടെങ്കിൽ കറി ഇപ്പോൾ ഉച്ചയ്ക്കും കൂടി ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരത്തേക്കും കൂടി ആവുകയും ചെയ്യുമല്ലോ. അതാ ഇതൊക്കെ നുറുക്കിയെടുക്കട്ടെ. നമ്മുടെ കുരുമുളകില്ലേ പറിച്ചത് കുറച്ച് കൂടിപ്പോയിട്ടോ. അപ്പം ഞാനത് കുറച്ചെടുത്തിട്ട് കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ളടുത്ത് ബാക്കിയുള്ള നമ്മൾ ഫ്രിഡ്ജിലെടുത്തേക്കും. പിന്നെ ഈ പച്ചമീൻ വാങ്ങുമ്പോൾ പച്ചമീൻ പച്ചക്കുരുമുളക് അരച്ചിട്ട് വറ്റിച്ചാലേ അടിപൊളി ടേസ്റ്റാണ്. അത് ഞാനൊരു ദിവസം വീഡിയോ കാണിച്ചു തരാം കേട്ടോ. കുരുമുളകുള്ള അച്ഛനുള്ള സമയത്ത് നമ്മളെ കുരുമുളക് തൊടാക്കില്ല. അപ്പോൾ അച്ഛൻ പോയപ്പോഴാണ് നമ്മൾ പോയി കുരുമുളക് പറിക്കുന്നത്. മറ്റേത് അച്ഛൻ മൂത്തത് മാത്രമേ പറിക്കായിക്കുള്ളൂ, ചെറു ചെറുതായിട്ട്. അപ്പം ഒരു നല്ല ഉഷാറായിട്ടാ. ഇന്നലെയൊക്കെ ഭയങ്കര ഒരു ഉഷാറ് കമ്മി പോലെ ഇരുന്നു. പക്ഷെ ഇന്നേക്കൊക്കെ എല്ലാവർക്കും ഒരു ഉഷാറായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ സ്കൂളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ തന്നെ നമുക്ക് ഓരോ പണികളല്ലേ. രാവിലെ ഒന്നും ഭക്ഷണം കഴിച്ചില്ല, ഒക്കെ ഓരോ നേന്ത്രപ്പഴവും പാലൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേഗമായി കഴിഞ്ഞിട്ട് വേണം മക്കൾക്ക് കഴിക്കാൻ. ഞാൻ ഈ ബീഫും കായും ഫസ്റ്റ് കഴിക്കണതില്ലേ, എൻ്റെ അമ്മ ആദ്യം മണ്ണാർക്കാട് പണിക്ക് പോയിരുന്നു കേട്ടോ. മമ്മിയുടെ, ഞങ്ങൾ മമ്മീന്നാണ് വിളിച്ചിരുന്നത്, ഇത് ക്രിസ്ത്യൻസാണ്, അവരുടെ വീട്ടിൽ പോയിരുന്നു. അപ്പം അവിടെ നിന്നാണ് ഈ ബീഫും കായും അതേപോലെ ബീഫും കായും എന്ന് പറയുന്നത്, ബീഫും കായും വെക്കുന്നതും അതേപോലെ കോഴിയും കായൊക്കെ വെക്കുന്നത് അവിടെ നിന്നാണ് കേട്ടോ. കണ്ടിട്ടാണ് നമ്മൾ പിന്നെ കഴിക്കാനും ഒക്കെ തുടങ്ങിയത്. പിന്നെ ഇവിടെ ഉണ്ടാക്കുമ്പോൾ ഇവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കും. ഇടയ്ക്ക് പറഞ്ഞപ്പോൾ ബീഫ് വാങ്ങിയിട്ട് കുറേ കേട്ടോ, നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ട് തന്നെ കുറേ ഇല്ലേ, വാങ്ങിയിട്ട് തന്നെ കുറേ ആയിക്കണു. അങ്ങനെ ചെരിച്ച് കൊടുത്തിട്ടാട്ടോ അരിയണത്. എങ്ങനെ വേണമെങ്കിലും അരിയാം, എനിക്കിങ്ങനെ അരിയണം തോന്നി ഞാനങ്ങനെ.
ബാ കിച്ചുട്ടാ, യൂണിഫോം ഇട്ടിട്ടാ കടയ്ക്ക് പോയി.
പിന്നെ
മീറ്റ് മസാല കിട്ടിയോ? മീറ്റ് മസാല ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ
മീറ്റ് മസാല
നമ്മുടെ കടയ്ക്ക് പോണൊരു കുട്ടിയാണ് കേട്ടോ. ഇവിടെ അടുത്തൊരു കടയുള്ള കൊണ്ട്. കിച്ചുട്ടാ ഒരു പാത്രം എടുത്ത് തരുമോ അമ്മയ്ക്ക്? കുറച്ച് വെള്ളം എന്തായാലും എടുത്തിടാന്. ഇതിൻ്റെ തൊലി വേണമെങ്കിലേ തൊലി മൊത്തം ഇങ്ങനെ നമ്മൾ എന്താ വത്തലുണ്ടാക്കുമ്പോൾ ചെയ്യില്ലേ അതുപോലെ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. തൊലി മൊത്തം കളയാൻ ഞാൻ തൊലി കളയണില്ല. ഓ ഒരു തുള്ളി വെള്ളം എന്ന് പറയുമ്പോൾ എൻ്റെ കുട്ടി വെള്ളം കൊണ്ട് നിൽക്കണുണ്ടോ, വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പോരെ? ഞാൻ പോകാം.
ഒക്കോ എന്തുള്ളിനെക്കാളും ലാഭം. പ്രാവശ്യത്തെ തക്കാളി ഒരു രൂപമില്ലാത്ത തക്കാളി കേട്ടോ. എനിക്ക് ഈ തക്കാളിയില്ലേ ആപ്പിൾ തക്കാളി നല്ലതിനെ പറയാം, ഇതെനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്ക് നമ്മുടെ നാടൻ തക്കാളിയില്ലേ അതൊരു മണമൊക്കെ ഇട്ട് ഇതിൽ ചിലതൊക്കെ കണ്ടോ, ഇതാ കുത്തൊക്കെ ചെയ്യുമ്പോൾ കളയുള്ളൂ. ഇനി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അതേപോലെ കുരുമുളകൊക്കെ ഒന്ന് മിക്സിയിൽ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചതച്ചിട്ടോ നല്ല പോലെ അരച്ചാലും കുഴപ്പമില്ല. എന്താണ് പാട്ടൊക്കെ പാടുന്നത്?
പിന്നെ ബീഫ് വാങ്ങുമ്പോ പാട്ട് വേണ്ട.
ബീഫ് വാങ്ങുമ്പോൾ പാട്ട് പാടേന്ന്. കുരുമുളക് ഓ എന്ത് ഇത്ര മതി കേട്ടോ.
അമ്മ പിന്നെ ഇങ്ങോട്ടമ്മ
ഇനി ബാക്കിയുള്ളത് നമ്മൾ
അടുപ്പിന് തന്നെ പരിപാടി ആയി. എന്തത് കടല
ആ കടല ഇത് കിച്ചുട്ടാ ഇതൊന്ന് കഴുകിയിട്ട് വന്നാ.
എന്ത്
അമ്മ ചേച്ചി ഇതിലെ ഫോണിലല്ലേ കൊണ്ട് കഴുകിയിട്ട് എടുത്ത് വെക്കാനാണ് കേട്ടോ. വെയിലത്ത് വെക്കേ. അത് കിട്ടിയത് ഭയങ്കര ഒരു ഉപകാരമായിട്ടോ. ഇഞ്ചിയൊക്കെ ഞാനൊരു ചെറിയ ചെറിയ കഷ്ണാക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ പുതിയ മൺചട്ടിയുടെ അവസ്ഥ ഉണ്ടോ? ഇതാ അടി കണ്ടോ വെണ്ട് നിൽക്കണത്. പക്ഷെ ഉള്ളിൽ നോക്കി നോക്ക്, ഉള്ളിൽ പൊട്ടലുമില്ല. അപ്പം ആ ഒരു ധൈര്യത്തിൽ ഞാൻ അടുപ്പിൽ വെക്കണ്ട കേട്ടോ.
വറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ അങ്ങനെ വെച്ച് ചൂട് തട്ടില്ലേ, അപ്പോൾ ചിഹ്നം തോന്നി.
ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. എന്താ പൊന്നാ ഫോണില്ലാണ്ട് തിന്നിട്ടില്ല അത്ര. ഫോണ് വേണ്ടേ അവര് കഴിക്കണമെങ്കിൽ. അവിടേക്ക് എന്താ നിൽക്കാത്തതെന്ന് അറിയോ? മുഖത്തേക്ക് ആവി കയറുക കേട്ടോ. അപ്പൊ ഞാൻ അപ്പുറത്തേക്ക് ഇരിക്കട്ടെ വിചാരിച്ചിട്ട് വീഡിയോ എടുക്കുമ്പോ അവിടെ നിന്നിട്ട് എടുത്തോ, നല്ല ആവി കയറണം.
പൊന്നാരി മാമുന്നടി മാമുന്നടി മാമുന്നടി. ദാ നമ്മുടെ പച്ചക്കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ഇതാ അരച്ചതാണ് കേട്ടോ. ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണ്ടോ? പച്ചക്കുരുമുളകാണ് പറഞ്ഞിട്ട് കാര്യമില്ല, അരച്ച് മിക്സിയുടെ ചാറിന്ന് എടുത്തപ്പോഴേക്ക് കറുപ്പ് കളർ കണ്ടില്ലേ? പിന്നെ ഞാൻ പച്ചക്കുരുമുളക് കണ്ടപ്പോൾ കുരുമുളകിന്റെ പൊടിയേ ഉള്ളൂ എന്ന് വെച്ചാൽ അതിട്ടാലും മതി കേട്ടോ. കുരുമുളക് നമ്മുടെ കയ്യിലുണ്ടല്ലോ, അപ്പം അതും കൊണ്ട് ഇട്ടോന്ന് മാത്രമേ ഉള്ളൂ. തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് വേണം, അപ്പൊ വേണ്ട.
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ മുളക് പൊടി ഞാൻ തോനിടുന്നില്ല കേട്ടോ, കാരണം കുരുമുളകിന്റെ എരിവുണ്ടാവുമല്ലോ. പാകത്തിനുള്ള ഉപ്പിട്ട് ഇപ്പം തന്നെ ഇട്ട് കേട്ടോ. നല്ലപോലെ ഇളക്കട്ടെ. ചട്ടി നല്ല ചൂടായത് കൊണ്ട് ഇതിനകത്ത് തുള്ളി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ഇന്ന് ചട്ടിച്ചോറ് കഴിക്കാലോ.
പോണ അങ്ങടെ കുട്ടി പോണാണ്.
എന്താണെന്നറിയാം, ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് അടുപ്പിലായതും കൊണ്ട്
ഓവൻ പോലെയല്ല.
ഓ
നമ്മളിതാ കഴുകി വെച്ച ബീഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈച്ചൻ തള്ളണ്ടേ, കയ്യിൽ ചളിയാവുള്ളേ.
നല്ലപോലെ ഇളക്കട്ടെ.
മമ്മി.
മസാല എല്ലായിടത്തേക്കും ആയിട്ടുണ്ട്. നമ്മളിപ്പോ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പൊന്നു വാ, പൊന്നു പൊന്നൂസേ
ഇതൊന്ന് ഇരുന്ന് വേവട്ടെ, കാരണം കായ പെട്ടെന്ന് വേവുമല്ലോ.
ബാ,
അപ്പോൾ ബീഫിന് കുറച്ച് വേവില്ലേ, ഒന്ന് ഇരുന്ന് വേവട്ടെ കേട്ടോ.
പൊന്നു.
അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ കടിച്ചോറായിട്ട്
ഇതാ കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇളക്കി കൊടുക്കട്ടെ.
ഇവിടെ വാ,
കണ്ടോ, കാണാൻ തന്നെ എന്ത് രസം കണ്ടില്ലേ.
ഇവിടെ വാ,
ഒന്നത് വേവട്ടെ കേട്ടോ.
ബാ.
അടച്ചു വെച്ച് കൊടുക്കണ്ടേ. മീറ്റ് മസാല ഇട്ട് കൊടുക്കണ്ടേ. കണ്ടോ, കറിയൊക്കെ കുറുകി വെന്ത് വന്ന് കളറൊക്കെ മാറിയിട്ട്. കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടാനില്ലേ, കൂട്ടാൻ ആയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി വെക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അത് വാങ്ങി വെക്കട്ടെ. ചാറായിട്ടല്ല കേട്ടോ.
കുഞ്ഞാ ചോറുണ്ടടാ. കുഞ്ഞിന് ഉരുളക്കിഴങ്ങ് വറുത്ത് കൊടുക്കട്ടെ കേട്ടോ. അവന് ഉരുളക്കിഴങ്ങ് അത്ര വേണ്ട. ഇറച്ചി വേണ്ട, എരിവില്ലടാ, കഴിച്ചോക്കേ. എരിവുണ്ടോ? നല്ലോ വലിയ വരുത്തട്ടെന്നാ ചോറ് ഇത് കൂട്ടിയിട്ട്. എങ്ങനുണ്ട്?
നന്നായിട്ടുണ്ട്.
കുഞ്ഞിനെ ചോറ് കൊടുക്കട്ടെ കേട്ടോ. കുഞ്ഞിന് ഇതൊന്നല്ല അത്ര വേണ്ടത്. കുഞ്ഞ എരിവില്ലടാ.
എന്താ പറഞ്ഞു?
കുഞ്ഞിന് വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിച്ചിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് എന്ന് പറയണല്ലേ. ഇതേപോലെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ടോ അല്ലേ? അച്ചുട്ടിട്ട് പൂതി മാറിയോ? അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എന്നാ.